ഇന്നിപ്പോൾ ഇവിടെ കുറേ പശുക്കളെയൊക്കെ കൊണ്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ആടുമുണ്ട്. അങ്ങ് ദൂരെയും കുറേ പശുക്കളുണ്ട്. അവിടെ ഒരു ചേട്ടനും നിൽപ്പുണ്ട്. കാടിൻ്റെ അടുത്തായിട്ടാണ് അവിടെ. കൃഷിയൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ടാണ് നിലമൊക്കെ ഒരുക്കുന്നുണ്ട്.
Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്നലത്തെയും ഇന്നത്തെയും കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. രാവിലെ ഞങ്ങൾ എല്ലാവരും കൂടെ പള്ളിയിൽ പോകാനുള്ള ഒരുക്കം കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് കുഞ്ഞ് ചക്കക്കുരു ഇരിപ്പുണ്ട്. അതുകൊണ്ട് ചക്കക്കുരു മാങ്ങാക്കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഒരുക്കിയെടുക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. തലേ ദിവസമായാലും പിറ്റേ ദിവസമായാലും നമ്മൾ ഒരുക്കിയെടുക്കണമെങ്കിൽ കുഞ്ഞു കുഞ്ഞു കുരുവാകുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതുപോലെയുള്ള കുഞ്ഞു ചക്കക്കുരുവൊക്കെ തോരനോ കറിക്കോ ഒക്കെ വേണ്ടിയിട്ട് ഞാൻ എടുക്കുമ്പോൾ ഞാൻ ചക്കക്കുരു 2-3 പ്രാവശ്യം കഴുകും. എന്നിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒരു വിസിലടുപ്പിച്ചെടുക്കും. എന്നിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ തൊലി പൊളിച്ച് കളയല്ലേ, അതുപോലെ അതിൻ്റെ മുകളിലത്തെ വെള്ള തൊലി പൊളിച്ച് കളയും. ആ ബ്രൗൺ തൊലി നല്ലതാണെന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് അത് കളയല കേട്ടോ. ചക്കക്കുരു വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മാങ്ങായും ഉപ്പും എല്ലാം കൂടെ ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തേങ്ങ, മഞ്ഞൾ, ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, കാന്താരി എല്ലാം കൂടെ അരച്ച് ചേർത്തു ഒന്ന് ചൂടാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ കറിക്ക് കടുക് വറക്കുന്ന പോലെ വറുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ചക്കക്കുരു മാങ്ങാക്കറിയൊക്കെ വെക്കാൻ ഇപ്പോൾ ആർക്കല്ലേ അറിയാത്ത, എല്ലാവർക്കും അറിയുന്ന കറിയല്ലേ, ഒരു പഴയ കാലത്തെ കറി, നമ്മുടെ അമ്മമാരും അമ്മച്ചിമാരും ഒക്കെ വെച്ചോണ്ടിരുന്ന കറിയല്ലേ. പിന്നെ മുരിങ്ങക്കായൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലതാട്ടോ. അതൊന്നും ഇല്ലെങ്കിലും ചക്കക്കുരു മാങ്ങയൊക്കെ തന്നെയാണെങ്കിലും നമ്മൾ കറി വെക്കാറുണ്ടല്ലോ. പിള്ളേർക്ക് ഞാൻ നൂഡിൽസും കട്ടൻ ചായയൊക്കെ ആക്കി കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കല്ലേൽ അലക്കാനുള്ള തുണികളുണ്ടായിരുന്നേ, അതൊക്കെ അലക്കിയിട്ടു. ഇന്നിപ്പോൾ മെഷീനകത്ത് അലക്കാനുള്ള തുണികളൊന്നുമില്ല. ശനിയാഴ്ച വൈകിട്ട് ചേട്ടായി കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ തലേദിവസം തന്നെ ഉപ്പും പുളിയും മുളകും ഒക്കെ ഇട്ട് വറ്റിച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തിളപ്പിച്ച് വെച്ചേച്ച് പണികളൊക്കെ വേഗം തീർത്ത് കുളിച്ച് ഒരുങ്ങി പള്ളിയിലേക്ക് പോകാൻ വേണ്ടി പോവുക കേട്ടോ. ഇന്നിപ്പോൾ നല്ല മഴയാണ്.
ഞങ്ങൾ പള്ളിയും കഴിഞ്ഞ് വീട്ടിലേക്ക് പോരുവാ. അന്നേരം വഴിക്ക് ഒരു പശുവും പശുക്കുട്ടിയും കൂടെ നിൽപ്പുണ്ട് കേട്ടോ. നല്ല തിരക്കുള്ള റോഡാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ പശുവും പശുക്കുട്ടിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടിക്കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ പല സ്ഥലത്തും ഇതുപോലെ പശുക്കളെയും പശുക്കുട്ടികളെയും ഒക്കെ കാണാൻ പറ്റും കേട്ടോ. റോഡിൽ ഓരോരുത്തർ വളർത്തുന്ന പശുക്കളാണ് കേട്ടോ. അവരിങ്ങനെ പശുക്കളെയൊക്കെ അഴിച്ചു വിട്ടാണ് വളർത്തുന്നത്. ഇത് വൈകുന്നേരം ആകുമ്പോൾ അവരവരുടെ വീടുകളിലേക്ക് പോകും കേട്ടോ. ഇത് സെൻറ്റ് മേരീസ് കോളേജ് ഗ്രൗണ്ട് കേട്ടോ. ഇവിടെയാണ് ഹെലികോപ്റ്ററൊക്കെ വന്നിറങ്ങുന്ന വാർത്തയിലൊക്കെ കണ്ടിട്ടില്ലേ. പിന്നെ ഇവിടെ ഇപ്പോൾ കുറേ പേര് ഫുട്ബോൾ കളിക്കുന്നുണ്ട്, കളി കാണാൻ വന്നിരിക്കുന്നവരുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി വന്നവരും ഒക്കെ ഉണ്ട്. വണ്ടി ഓടിച്ച് പഠിക്കാൻ വരുന്നവരും ഒക്കെ ആയിട്ട് ഇവിടെ മിക്കവാറും തിരക്കായിരിക്കും കേട്ടോ. ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ഇവിടെ. ഷീന ചേച്ചിയുടെ മക്കൾ അഞ്ജുവിനും ആഷ്ലിക്കും ഒരു ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രണ്ട് മക്കൾക്കും വലിയൊരു ഹായ്.
അവർ നോക്കുന്നേട്ടെ.
ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടേ അവരെന്നെ ഇങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അവർ നോക്കുന്നതിന് എന്നാ നീ വീഡിയോ എടുത്തോളാം ചേട്ടായി എന്നോട് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല മഴക്കാറ് വരുന്നുണ്ട്. ഇത്രയും നേരവും മഴ തന്നെയായിരുന്നു കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ടാണെങ്കിലും ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇനിയിപ്പോൾ വലിയ മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണേ. ഇതൊരു ഗുജറിയാട്ടോ, ആക്രിക്കട എന്നൊക്കെ നമ്മൾ പറയല്ലേ. ശരിക്കും ഇത് കണ്ടാൽ തന്നെ ഗുജറിയാന്നറിയാം അല്ലേ. അതുപോലെയാണ് ഇതിൻ്റെ പണികളൊക്കെ. പിന്നെ ഇവിടെ ഒരു കോളനിയുണ്ട് ഈ റോഡിൻ്റെ സൈഡിൽ തന്നെ കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലെത്തി ഭക്ഷണമൊക്കെ കഴിച്ചു.
പള്ളിയും കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ആ കൂടെ കുറച്ച് ബജി ഉണ്ടാക്കുന്ന പൊടിയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതിനകത്ത് ഉപ്പ് പോലും ചേർക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കുക. നമ്മളെന്ത് സാധനം കൊണ്ടാണോ ബജി ഉണ്ടാക്കുന്നത് അതുകൊണ്ട് മുക്കി മാവിൽ മുക്കി പൊരിച്ചെടുത്താൽ മതി കേട്ടോ. വേറെ പണിയൊന്നുമില്ല. ഞാനിന്നിപ്പോൾ ബ്രെഡ് കൊണ്ട് ഇച്ചിരി ബജി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണേ. ഇനിയിപ്പോൾ ഈ ബജി മാവ് നമുക്ക് മേടിക്കാൻ കിട്ടിയില്ല എങ്കിൽ നമുക്ക് കുറച്ച് കടലമാവും പിന്നെ ഒരു സ്പൂൺ അരിപ്പൊടി, അരിപ്പൊടി കുറച്ച് മതി, കടലമാവ് കൂടുതലും. പിന്നെ കുറച്ച് ഉപ്പ്, മുളക് പൊടി, കായം എല്ലാം കൂടെ ചേർത്ത് വെള്ളമൊക്കെ ഒഴിച്ച് കലക്കിയെടുത്താൽ മതി. കുറച്ച് അപ്പക്കാരവും ചേർക്കണം കേട്ടോ. ബ്രെഡ് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് മുറിച്ചത്. ഇനിയിപ്പോൾ മാവിൽ മുക്കി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. കുറച്ച് എള്ളുണ്ടെങ്കിൽ എള്ളും കൂടെ, കറുത്ത എള്ള് ചേർത്ത് കൊടുക്കണം. കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ, ടേസ്റ്റും ഉണ്ടാവും. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ മാവിൽ വേഗം മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇടണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കുതിർന്നു പോകും. ബജ്ജിയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, 4 മണിക്കത്തെ ചായക്ക് ഞാൻ ഇതുപോലെ ബജ്ജി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പുറത്ത് നല്ല മഴ, അപ്പോൾ ഇതുപോലത്തെ ബജ്ജിയൊക്കെ കൂട്ടി ചായ കുടിക്കാൻ നല്ല ടേസ്റ്റല്ലേ. പിന്നെ നമുക്ക് മുളക് ബജ്ജി, പച്ചക്കായ, പിന്നെ വേറെ എന്നതാ സവാള, മുട്ട, അങ്ങനത്തെ നമ്മൾ ബജ്ജി ഉണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം ഇതുപോലത്തെ മാവിൽ മുക്കി പൊരിച്ചെടുക്കാം കേട്ടോ. ബ്രെഡിൽ മസാലയൊക്കെ ആക്കിയിട്ട് വേണമെങ്കിലും ഇങ്ങനെ ബജ്ജി ഉണ്ടാക്കാം കേട്ടോ. ഞാനിതിപ്പോൾ എളുപ്പത്തിലുണ്ടാക്കിയതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ആക്കിയത്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ബജിയൊക്കെ ഉണ്ടാക്കി ചായ കുടിക്കാൻ തുടങ്ങുമ്പോൾ മാമനും മാമിയും മോളും കൂടെ വന്നിട്ടുണ്ടായിരുന്നേ. അവർ വന്നപ്പോൾ കൊണ്ടുവന്ന ഉണ്ണിയപ്പം നല്ല അടിപൊളി ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. ബജിയും അവർക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് കുറേ നേരം വിശന്നിരുന്നിട്ട് ഭക്ഷണം കഴിച്ചതുകൊണ്ടേ വൈകുന്നേരം ആയപ്പോൾ ഒരു വയറുവേദന. അതുകൊണ്ട് ഞാൻ കുറച്ച് കുത്തിരിക്കഞ്ഞി ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മുളക് ചമ്മന്തിയും കൂടെ ആക്കിയിട്ട് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മുളക് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുക എണ്ണയിൽ. വറുത്ത വറ്റൽ മുളകും ചെറിയുള്ളിയും പിന്നെ വയറിന് സുഖമില്ലാത്തതുകൊണ്ട് ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു ശകലം പുളി, ഉപ്പ് എല്ലാം കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇഞ്ചി ഇല്ലാതെ നമുക്ക് ഈ ചമ്മന്തി ഉണ്ടാക്കാം, വയറിനൊക്കെ നല്ലതാണല്ലോ ഇഞ്ചി ചേർക്കുമ്പോഴേ. വറ്റൽമുളക് വറുത്ത എണ്ണയിൽ ഞാൻ ഈ അരച്ച ചമ്മന്തി ഒന്ന് ചേർത്തിട്ട് ഒന്ന് ചാലിച്ചെടുക്കുവാണേ. നല്ല ചൂട് കഞ്ഞിയും പിന്നെ മുളക് ചമ്മന്തിയും പിന്നെ ഒരു കഷ്ണം മീനും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ രാത്രി കഞ്ഞി കുടിച്ചേ. ചില വറ്റൽമുളകിന് ഭയങ്കര എരിവായിരിക്കില്ലേ, അങ്ങനെയുള്ള വറ്റൽമുളകാണെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ ചമ്മന്തി അരച്ചാലേ കൂട്ടാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര എരിവായിരിക്കും. ഇതിനിപ്പോൾ പാകത്തിനുള്ള എരിവേ ഉണ്ടായിരുന്നുള്ളൂ.
ഇന്നലത്തേക്കാളും മഴയാട്ടോ ഇന്നിപ്പോൾ. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തും ഭയങ്കര മഴ പുറത്ത് പെയ്യുന്നുണ്ട്. അതുകൊണ്ടാട്ടോ ശബ്ദത്തിലൊരു വ്യത്യാസം പോലെ. അപ്പം നമ്മൾ ഗ്യാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്യാസ് കുറ്റി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും ചേട്ടായും കൂടെ പോയപ്പോൾ ഞാൻ നമ്മുടെ അയൽവക്കത്തെ വീട്ടിൽ നിന്ന് എടുത്ത വീഡിയോ കേട്ടോ ഇപ്പോൾ കണ്ടേ. നമ്മുടെ ഇവിടെ അകത്ത് സ്റ്റെയറെ കൂടെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതിനൊക്കെ ഞാനൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ ഇവിടുത്തെ ഒരു ഷീറ്റ് ഉണ്ടായിരുന്നല്ലോ, അത് എന്ത് ചെയ്യാന്ന് എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് തെന്നുന്നതുകൊണ്ട് ഇപ്പോൾ മാറ്റിയിട്ടേക്കുവാ. നമുക്കിപ്പോൾ കോണിക്കൂടിൻ്റെ പണി കഴിഞ്ഞുകൊണ്ട് എപ്പോഴും മുകളിലോട്ട് കയറുന്നതല്ലേ. വൈകുന്നേരം ചെറിയമ്മ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. കൂടെ വയൽപ്പയറും പൊളിക്കുന്നുണ്ട്. മാമൻ വന്നപ്പോൾ കൊണ്ടുവന്ന കേട്ടോ വയൽപ്പയർ. അപ്പോൾ ഇത് പൊളിക്കണമെങ്കിൽ കുറേ സമയം വേണം. കഴിക്കാൻ നല്ല ടേസ്റ്റും കേട്ടോ. ഇപ്പം മിക്ക ദിവസങ്ങളിലും ഇതൊക്കെ തന്നെയാണ് കേട്ടോ പരിപാടി. ചക്കയും മാങ്ങയും വയൽപ്പയറും ഒക്കെയാണ് കറി വെക്കാൻ വേണ്ടി എടുക്കുന്നത് കേട്ടോ. നമുക്ക് വിഷമില്ലാത്ത നല്ല പച്ചക്കറികൾ കിട്ടുന്നതല്ലേ. അപ്പോൾ ഈ സമയത്ത് അതൊക്കെയാണ് കേട്ടോ കൂടുതലും കഴിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.